ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഹക്കോബയിലെ എംബ്രോയിഡറി work വരുന്ന മെറ്റീരിയലാണ്. നല്ല ഗ്രേപ്പ് കളറാണ്, മുന്തിരി കളറിൽ ഇതുപോലെ വൈറ്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ്, എംബ്രോയിഡറി വർക്കാണിത്. മീറ്ററിന് 190 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്താണ്. അതിൻ്റെ ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂവിൽ പീച്ചാണ് ഫ്ലോറൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഹക്കോബ മെറ്റീരിയലിൽ എംബ്രോയിഡറി വർക്കാണ്. മീറ്ററിന് 190 രൂപ. 42 44 ഇഞ്ച് വീതി. അടുത്തത് റെഡ് കളറാണ്. റെഡിൽ വൈറ്റ് ഡിസൈൻസ് ആണ്. അടുത്തത് ഗ്രീൻ കളർ. ഇത്രയാണ് ഇതിൽ കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.